നമ്മൾ ഇന്നത്തെ പരിപാടി അങ്ങനെ സൂപ്പർ പോത്തുകൂട്ടാണ് ഗായ്സ്. നമ്പായിക്കോട് കണ്ടത്തിൽ വമ്പൻ പോത്തുട്ടാണ് ഗായ്സ്. ഞാൻ ഫുള്ള് മൂടാണ് ഗായ്സ്.
കൊപ്പത്തൊന്ന് എത്ര കാലായി?
ഞാൻ എട്ടര കൊല്ലം.
എത്ര കൊല്ലം?
എട്ടര കൊല്ലം.
ആ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ? ഇതന്നെയല്ലേ കാവട്ടനല്ലേ?
ഇതന്നെ.
ഏ, ചന്തക്കൊക്കെ ഉണ്ടോ?
ചന്തക്ക് ഇടയ്ക്കൊക്കെ പോകുന്നുണ്ട്.
അറിവുണ്ടോ? വേറെ കാവട്ട് മാത്രം ഞങ്ങൾ നോക്കുക. ഏ, ഇത് എത്ര വരെ പഠിച്ചിക്കണ്?
ഞാൻ പഠിച്ചതൊക്കെ ഒരുപാട് പഠിച്ചിരിക്കുന്നു.
ഏത് വരെ? ഏ, എന്റെ ഞാൻ എൻ്റെ ഉള്ള കാര്യം പറയാം. ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയത്. പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ്. പ്ലസ് ടു പ്ലസ് ടു പോയിട്ടില്ല.
നിന്റെ വീട്ടിൽ പത്താമത് കണ്ടിട്ടില്ല.
പ്ലസ് വണ്ണ്
നിന്റെ വീട്ടിൽ പത്താമത് കണ്ടിട്ടില്ല അറിയില്ലേ?
പത്താം ക്ലാസ് എസ് എൽ സി കഴിഞ്ഞു. എസ് എൽ സിക്ക് തന്നെ പോയതെന്തുകൊണ്ടാ? പാപ്പ പറഞ്ഞു ലൈസൻസ് കിട്ടണമെങ്കിൽ ആ ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ തല വച്ചിട്ടെന്ന് പറഞ്ഞു.
വേണം.
എസ് എൽ സി ഇല്ലാന്നല്ല, ലൈസൻസ് കിട്ടണം പാപ്പാക്ക്. അവ പിന്നെ പത്താം ക്ലാസ് ഒന്ന് മെനക്കെട്ട് പഠിച്ച് പാസ്സായി. അത് കഴിഞ്ഞിട്ട് നേരെ കാവട്ട് ഇറങ്ങി. അതിന് മുമ്പന്നെ കാവട്ടിലുണ്ട്, അത് കഴിഞ്ഞ പാടെ ഇറങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ പ്ലസ് വണ്ണ് കുറച്ച് കാലം പോയി. പിന്നെ ഇപ്പോൾ ഞമ്മക്കിത് നടക്കൂല. വാപ്പന്നെ പറഞ്ഞു പോത്തോടെ നോക്കിക്കോ പറഞ്ഞു.
ഒത്തു പോകണ്ടല്ലേ.
അങ്ങനെ ഇതിമ്മക്ക് ഇറങ്ങിയതാ. പന്ത്രണ്ട് കൊല്ലമായി ഞാൻ ഇറങ്ങിയിട്ട്. ആ പൊട്ടിപ്പരിതാ
പൊട്ടിപ്പരി ഇറങ്ങിയിട്ട് എത്ര കൊല്ലായി?
ഓൻ ജനിച്ച പറഞ്ഞേക്കാ.
ആ അവിടെ ഇറങ്ങണേ.
ആ ഞാൻ
ഓ ഇപ്പൊ ഇൻഷാക്ക കന്നുണ്ടായതുകൊണ്ട് ഇറങ്ങി അയിമ ഇറങ്ങി വന്നതല്ലേ. അല്ലാതെ ഇറങ്ങണേ ഏറിപ്പോയൊരു മൂന്ന് നാല് കൊല്ലം ഉണ്ടാവും.
ആ അതെ. നാലഞ്ചൊക്കെ ഇഞ്ചാക്ക.
അഞ്ചൊന്നും ആയിട്ടില്ല, നാലല്ലേ അഞ്ചല്ലേ? ആ അഞ്ചല്ലേ ആ അഞ്ചല്ലായി.
ആ ഇഞ്ചാക്ക. ആ
അന്ന്
പക്ഷെ
നാല് പിന്നെ.
ആദനാട്ട
ഇങ്ങനെ പോപ്പുലർ ആയിട്ട് ഇപ്പം ആയിട്ടുള്ളൂ കേട്ടോ.
ആ
ആദനാ ആദനാട്ട വന്ന കപ്പിട്ടതിന് പനമ്പിൽ കണ്ടപ്പോൾ അങ്ങനെ ഇങ്ങനെ ആക്റ്റീവ് ആയി തുടങ്ങി.
പനമ്പുഴ നടന്നു.
ആ
അല്ല ഇപ്പൊ ഇപ്പൊ ആക്റ്റീവായത് ഇപ്പോഴാണ്.
കന്നുടിച്ചു തുടങ്ങിയത് ആദനാട് കണ്ടപ്പോൾ.
അല്ല നാലാളറിയാൻ തുടങ്ങിയത് പൊട്ടിപ്പരി നാലാളറിയാൻ തുടങ്ങിയത് എപ്പോഴാ?
ആണോ?
ചാലിശ്ശേരിക്ക് വന്നേ.
നമ്മ മങ്ങാ ചാൽശ്ശേരിക്കല്ല, മങ്ങാടൻ്റെ മങ്ങാടൻ്റെ അപ്പം വന്നതിന് ശേഷം കാര്യം
മംഗളം കരിമ്പം വന്ന മംഗളം കരിമ്പം വന്ന മറ്റേ അജ്മല, അജ്മലി, അവന്റെ പേര് അജ്മലി എന്നാണ്, പൊട്ടിപ്പോയി എന്നല്ലേ?
പൊട്ടിപ്പരി മറ്റേ ഇവനല്ലാരും വിടല് വിടല് പിരി പിരി ഉള്ളു കുടുങ്ങിക്കിടാറ്, ചോളാപുരം ഉള്ളു കുടുങ്ങിക്കിടാറ്.
ഇവിടെ ആയ മുനീഷ വിടല്ലേ വിടല്ലേ ചോളാപുരം ഉള്ളു കുടിങ്ങണ്.
എന്താ എൻ്റെ പേര്?
എൻ്റെ പേര് ജുസേർ.
കൊപ്പം പുലാശ്ശേരി.
ആ
ഏ കന്ന കണ്ണ വിട്ട് തന്നെ ഈ നോക്കല്
ആ ആ ഞാനും ഉണ്ടാവും, ഞാൻ മുനീസും ഉണ്ടാവും.
മുനീസ് മൊറാലി ഉണ്ടാവോ അവൻ്റെ കാരണോല്?
ആ ആ
ഏ എന്ത് നാവുണ്ടോ?
ഓ നാവോണ്ടാ നോക്കല്. ഓ എറണാകുളത്താ.
എന്താ പഠിക്കണേ?
ഏ
ഈ എന്താ പഠിക്കണേ? എത്ര പഠിക്കണേ?
ഞാൻ ഏഴ് നടുവട്ടം.
ഏഴിലാ? എവിടെ?
നമ്പർ മൂന്ന് കളത്തിൽ അലി പുത്തൂർ, നമ്പർ നാല് അഖിൽ കെ ടി തിരുവാഴിയോട്, നമ്പർ അഞ്ച് രണ്ട് സി എച്ച് ഉമ്മർ ഒളവന.
ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കന്നുകളെ ലിസ്റ്റാണിത്. അതായത് മുതലാളിമാരുടെ പേരോട് നാൽപ്പത് ജോഡി കന്നാണ് ഇന്നിവിടെ മത്സരിക്കുന്നത്.
ടി ഷുഹൈബ് മോൻ പത്ത് എം ടി ഹീതാൻ പാറമലങ്ങാടി പതിനൊന്ന്. പട്ടാണി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ കഥകൾ തയ്യാറാക്കുക. പെരിന്തൽമണ്ണ പന്ത്രണ്ട് പതിമൂന്ന് പൊളിക്കതാളത്തിൽ രണ്ടാം ജോഡി കഥകൾ തയ്യാറാക്കി നിർത്തുക. അറുപതാം പാദം പതിനേഴ് കെ വി ഗ്രൂപ്പ് പാപ്പക്കാട് രണ്ടാം ജോഡി.
കന്നിനത്ത് പോയിക്കടാ.
ഗൈസ്, ഞങ്ങൾ ഇന്ന് പോത്തുകൂട്ടിട്ട് നിൽക്കുകയാണ്.
ഞാൻ ഒന്ന് കളിയാക്കാൻ കേട്ടോ മുത്തേ.
കൊണ്ടുവരാ ഫ്രീ കൊണ്ട് കഴിഞ്ഞില്ലേ?
ആ പിന്നെ കഞ്ഞി കുടിച്ചാ നമുക്ക് ആ
ഞാൻ കുടിച്ചാ ഏ എവിടെ ഉള്ളത്?
ശ്യാമിന്റെ അഞ്ഞൂറ് കൊടുക്കാം പോരെ.
ഷ്യാബിനെ തന്നെ കരിങ്ങത്താനത്ത് പോയോ? അവിടെ പോയപ്പോ കന്നിനത്ത് പോയോ?
അവിടെ പൊറോട്ട, ഇറച്ചി പൊറോട്ട അത് കഴിഞ്ഞു.
എന്താ പോയിരുന്ന?
കഞ്ഞെടുത്ത കഞ്ഞെടുത്ത ഇവര് കഞ്ഞെടുത്ത.
ഈ കഞ്ഞി കുടിച്ചാ എന്താ ലോകം ആന്നോ?
ചാനലുണ്ടോ? ഏ നന്നായിട്ടുണ്ട് പരിപാടി.
ഐഷ്
എന്താ?
എന്നെ ബാബാക്കാ ബാബു, നിങ്ങൾ കാവട്ട് തുടങ്ങി എത്ര കാലമായി?
ഏ ആ ഞാൻ കാളൂട്ട് തുടങ്ങി പറഞ്ഞാൽ നമ്മളെ തറവാട്ടങ്ങൾക്ക് അന്നുണ്ടായിരുന്നല്ലോ, അന്ന് തുടങ്ങിയ.
ആ
ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തിണ്ടലം കണ്ടത്തേക്ക് സ്കൂൾ കട്ട് ചെയ്ത് പോയി, ഉപ്പാൻ്റെ ഒപ്പം വല്യപ്പാൻ്റെ ഒപ്പമൊക്കെ.
അന്ന് ആരിസിൻ്റെ ഉപ്പാക്കും നമ്മളെ ഉപ്പാക്കും നമ്മളെ വല്യപ്പാക്കും എൻ്റെ ഉമ്മാൻ്റെ കുടിയിലൊക്കെ വന്നിട്ടുണ്ട്. അന്ന് പോയി. അന്ന് സ്കൂൾ കാളൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ സ്കൂൾ വിട്ടിക്കണ്. അന്ന് ടീച്ചറോട് ഇപ്പം പറഞ്ഞ് നാളെ സ്കൂളിലേക്ക് വരുമ്പോൾ ഓനെ തല്ലരുത് കേട്ടോന്ന്. അത് നല്ല ഓർമ്മയുണ്ട്. അന്ന് തുടങ്ങിയതാണ് കാളൂട്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടിക്കോളി എത്ര എത്ര വർഷമായി എന്നുള്ളത്.
ആദ്യമായി പോടെ നമ്പർ ഒന്ന് ടി കെ രസം മൂർക്കനാട്,
അപ്പൊ നമ്മൾ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് പോത്തുകളുണ്ട്.
പോത്തുകളുണ്ട് നമ്മളെ.
നമ്പർ മൂന്ന് കറുപ്പ് പുത്തൂര്, നമ്പർ നാല് ജുനൈസ് കുന്നക്കാട്, നമ്പർ അഞ്ച്
ഇപ്പൊ നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഏ
ഇപ്പൊ പൂട്ടിന് നമ്മൾ മൂന്നാലാൾ മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ അബ്ദുറഹ്മാൻ ഹാജി മൂർക്കനാട് നയിക്കുന്നവർ കടകൾ തയ്യാറാക്കി
ഞാന്, നിങ്ങള്, ഇപ്പ,
ഇപ്പ
നിൽക്കണം.
മൂത്താപ്പ, ആരിസ്, നമ്മൾ തന്നെ ഉള്ളു കാര്യമായിട്ട്, വേറെ ആരുമില്ല.
അതന്നെ ഉള്ളു. പറയാനേ നമ്മൾ തന്നെ ഉള്ളു കാണാൻ. പാരം പാരമ്പര്യമായിട്ട് നമുക്ക് പോത്തും കന്നും കപ്പോളൊക്കെ കിട്ടി നമുക്ക്.
ഉം.
എൻ്റെ ഉമ്മാൻ്റെ കുടിയിൽ കപ്പുണ്ടായിരുന്നു. നമ്മളെ കന്നും ഉമ്മാൻ്റെ കുടിയിലത്തെ കന്നൊക്കെ പാടെ കൂടി പൂട്ടീന്ന്
നമ്മൾ മാത്രമേ കണ്ടതിൽ കാണാനുള്ളൂ.
ഇപ്പൊ നിലവിലുള്ളൂ.
പോറട്ടിൽ റഷീദ് തൂത. പുടിയാമ്പാർ പുടിയാമ്പാർ.
അയാൾക്കൊരു സന്തോഷമാണ്.
നാൽപ്പത്തി മൂന്ന് പോയിന്റ്.
ഇപ്പോൾ കൂടി അമ്പയർ മുപ്പത്തി ഒൻപതാം നമ്പറിൽ കൂടിയ നെച്ചിക്കാടൻ പ്രദേശ് തോട്ടപ്പായ എന്നിവരുടെ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. പത്തൊമ്പതാം നമ്പറിൽ കൂട്ടിയ ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല എന്നിവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നിർമ മുപ്പത്തിയെട്ടാം നമ്പറിൽ കൂട്ടിയ തെലുങ്ക് സെയ്ദ് കരിങ്കലത്താണി രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. പോത്തുപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നിർമ നാൽപ്പതാം നമ്പറിൽ കൂട്ടിയ ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല എന്നിവരുടെ മൂന്നാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ആവേശജലമായ പോത്തുപൂട്ടിന്റെ പൊരുതുന്ന പോർക്കളത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് കുമരംപുത്തൂർ പുത്തുല്ലം കാളപൂട്ട് ആൻഡ് പോത്തുപൂട്ട് വാട്സപ്പ് കൂട്ടായ്മ സമ്മാനിക്കുന്ന മനോഹരമായ പട്ടുപുത്തൻ ട്രോഫിക്ക് അർഹമായി ഇന്നത്തെ ആവേശഭരിതമായ പോത്തുപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം ഏഴ് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം രണ്ട് സെക്കൻഡ് എടുത്തുകൊണ്ട് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഇന്നത്തെ ആവേശജനമായ വാനം മുട്ടയുയർന്നു നിൽക്കുന്ന ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നിർമ മുപ്പത്തിയഞ്ചാം നമ്പറിൽ കൂടിയ തെക്കേക്കാട്ടുപറമ്പിൽ സെയ്താലിക്കുട്ടി കുപ്പംപുലാശ്ശേരിയുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തെ.